Hi guys, welcome back to channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ത് പറഞ്ഞാൽ, ഇന്ന് നമ്മളെല്ലാവരും കൂടെ ചിന്നു ഇന്ന് scanning ഡേറ്റ് ആണ്. അപ്പോൾ സ്കാൻ ചെയ്യാൻ പോകണം. നമ്മൾ കുടുംബത്തോടെ എല്ലാവരും കൂടെയാണ് സ്കാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീട്ടിലിരുന്ന് ചൂടെടുത്ത് ബോറടിച്ചത് കൊണ്ടാണ് നമ്മളെല്ലാവരും കൂടെ എന്നാൽ കുറച്ച് AC കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ scanning സെൻറ്ററിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരായി ഓരോരുത്തരായി ഞങ്ങൾ scanning സെൻറ്ററിലേക്ക് കയറുകയാണ്. നേരത്തെ ബുക്ക് ചെയ്തതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ ബുക്കൊക്കെ ചെയ്തിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അച്ചു നമ്മുടെ ഒരു സബ്സ്ക്രൈബറുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് വെളിയിൽ. അപ്പോൾ നമ്മളിതേ ഇങ്ങനെ വായി നോക്കി എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. വിളിച്ചിട്ടില്ല ഇതുവരെ. ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും പോസ്റ്റായിട്ടിരിക്കുകയാണ്. പിള്ളേർക്കാണെങ്കിൽ മടുത്തു. അപ്പോൾ ചിന്നുവിനെ മാത്രം വിളിച്ചുകൊണ്ട് അപ്പുറത്ത്, അതിൻ്റെ തൊട്ടപ്പുറത്താണ് സ്കാൻ ചെയ്യുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് വിളിച്ചുകൊണ്ട് പോയി. നമ്മൾ വീണ്ടും ശശിയായതുപോലെ ഇങ്ങനെ വായി നോക്കി കുത്തിയിരിപ്പാണ്. ഉറക്കം വന്നിട്ടാണേ മേല. അപ്പോൾ പിന്നെ ഞങ്ങളെ ചിന്നുവിൻ്റെ അടുത്തോട്ട് പൊയ്ക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും നിരനിരയായി ചിന്നുവിൻ്റെ അടുത്തോട്ട് പോയിരിക്കുകയാണ്. അവിടെയും ഉണ്ടായിരുന്നു ഒരുപാട് ആൾക്കാർ. അങ്ങനെ എല്ലാവരും വെയിറ്റിംഗ് ആണ്. എൻ്റെ സൗണ്ട് എന്നാണ് മാറിയിരിക്കുന്നത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. എനിക്ക് ജലദോഷമാണ് ഗൈസ്. അപ്പോൾ വേറൊരു കഠിനമായ സൗണ്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങളത് ക്ഷമിക്കുക. അപ്പോൾ ഞങ്ങളെല്ലാവരും പിന്നെയും കട്ട വെയിറ്റിംഗ് ആണ്. നിങ്ങൾക്കും ബോറടിക്കുന്നുണ്ടെന്നറിയാം. അങ്ങനെ കട്ട വെയിറ്റിങ്ങിനൊടുവിൽ ചിന്നു scanning കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. പിന്നെ ചിന്നുവിനും അച്ചുവിനും ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് നൈറ്റ് ഡ്രസ്സ് എടുക്കാൻ വന്നതാണ്. അങ്ങനെ ഞങ്ങളിങ്ങനെ ഡ്രസ്സ് ഇങ്ങനെ പരതിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിൽക്കുന്നതൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ. നമ്മളെല്ലാവരും പരിചയപ്പെട്ടു. അത് കഴിഞ്ഞ് ഞങ്ങളിത് ഇങ്ങനെ നടന്ന് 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 ഞങ്ങളിങ്ങനെ ഓരോ കടകൾ തപ്പി നടക്കുകയാണ് ഗൈസ്. അവസാനം ചിന്നുവിന് കുറച്ച് ഡ്രസ്സ് എടുക്കണമായിരുന്നു. അപ്പോൾ ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ വീണ്ടും തേരാപ്പാര അങ്ങോട്ട് നടക്കുകയാണ്.
നിങ്ങൾ വിചാരിക്കും ഇവിടെ കണിക്കൊന്ന പൂത്തിരിക്കുക.
എന്നാൽ അതല്ല ഗൈസ്, ഇതൊരു തുണിക്കടയാണ് ഗൈസ്. വളരെ അടിപൊളിയാണ്. അതിൻ്റെ ഫ്രണ്ട് വ്യൂ കാണാൻ അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങളകത്തേക്ക് കയറി. പക്ഷേ നമുക്കൊന്നും കിട്ടിയില്ലെന്ന് തോന്നുന്നു കേട്ടോ. അകത്തുനിന്ന് നമ്മൾ ഉദ്ദേശിച്ച സാധനം എന്താണെന്ന് കിട്ടിയില്ല. പിന്നെ അതൊരു ഷൂസ് കടയിൽ കയറി ഷൂ മേടിക്കാൻ വേണ്ടി അച്ഛന്. പക്ഷേ അത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അത് ബോയ്സിൻ്റെ കടയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങുകയാണ് ഗൈസ്. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഈ നിങ്ങളുടെ പുറകെയുള്ള ഓട്ടമാണല്ലോ, ഞങ്ങൾ പിന്നെ ഓരോരുത്തരെ പിടിച്ചോണ്ട് പിടിച്ചോണ്ട് ഓട്ടമാണ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും അണ്ടർഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. പിന്നെ പിള്ളേരോട് ചിലവഴിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു കർത്തവ്യമാണല്ലോ. അങ്ങനെ അവരുടെ കൂടെ കളിച്ചും ചിരിച്ചുമൊക്കെ നമ്മളിങ്ങനെ നടക്കുകയാണ്. അങ്ങനെ വേറെ തുണിക്കടയിൽ കയറി. വേറെ തുണിക്കടയിൽ കയറിയപ്പോൾ അച്ഛനിടാനുള്ള ആശുപത്രിയിൽ കൊണ്ടുപോകാനുള്ള കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കുകയാണ് നമ്മൾ കേട്ടോ. അപ്പോൾ അങ്ങനെ ഭയങ്കര ചൂടാണ്. അച്ചു ഇങ്ങനെ മോളീന്ന് കാറ്റ് വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും തുണിയൊക്കെ എടുത്തു, ഷീറ്റെടുത്ത് ഡ്രസ്സ് 2-3 ഷീറ്റ് വാങ്ങിച്ചു, ഡ്രസ്സ് എടുത്തു, അങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാം എടുത്തുകൊണ്ട് തിരിച്ച് വീണ്ടും ഇറങ്ങി.
പിന്നെ അച്ചുവിനും ചിന്നുവിനും, ചിന്നുവിനല്ല പിള്ളേർക്കും ഷൂസ് വേണമായിരുന്നേ. അങ്ങനെ ഞങ്ങൾ ഷൂസ് വാങ്ങിക്കാനായിട്ട് ഇങ്ങനെ തേരാപ്പാര നടക്കുകയാണ്. അങ്ങനെ അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് നടന്നപ്പോൾ ഒരു ഷൂ കട കേട്ടേ. ഈ കണ്ടോ, ഈ കട നമ്മുടെ തൃശ്ശൂരിനകത്തുള്ള മാർക്കറ്റിനകത്തുള്ള കടയാണ്. നമ്മൾ ചെരുപ്പ് എടുത്ത് കാണിക്കാൻ പറഞ്ഞപ്പോൾ അയാൾക്ക് ഭയങ്കര ഇവിടെ ചെരുപ്പില്ല, ഒരു ചെരുപ്പ് എടുത്ത് കാണിച്ചപ്പോഴേ അത് വേണ്ട വേറെ കാണിക്കാൻ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ കാണിക്കുന്നൊന്നുമില്ല. ഭയങ്കര ദേഷ്യം, വേറെ ചെരുപ്പില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്ന് പറഞ്ഞിട്ട് അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. ചെരുപ്പൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. നമ്മൾ വേറൊരു കടയിൽ കയറി ചെരുപ്പ് നോക്കി അച്ഛന് ഇഷ്ടപ്പെട്ടു. ഇതൊരു ബ്ലൂ ഉണ്ടായിരുന്നു, പിന്നെ ഒരു പിങ്കും ഉണ്ടായിരുന്നു. എനിക്ക് ബ്ലൂ ഇഷ്ടപ്പെട്ടു, പിങ്കും നല്ലതായിരുന്നു. സെലക്ട് ചെയ്ത ഏതാണെന്ന് വെച്ചാൽ പിങ്കാണ് സെലക്ട് ചെയ്തത്. കുറച്ചുകൂടെ കംഫർട്ടായിട്ട് തോന്നി ഇടാനായിട്ട്. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ്. ഞങ്ങൾ അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ മന്നാടിയാർ ഹോട്ടലിലാണ് വന്നിരിക്കുന്നത്. എനിക്ക് ഈ ഹോട്ടലിൻ്റെ പേര് കേട്ടപ്പോൾ ഞാൻ ഏതോ ഒരു സിനിമയിലെ മമ്മൂട്ടിയുടെ ഒരു ക്യാരക്ടറിൻ്റെ പേര് മന്നാടിയാർ എന്ന് ഓർത്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് നിരന്നിരിക്കുകയാണ്. ഓരോ കസാരയിൽ ഓരോരുത്തർ ഇരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് എല്ലാവർക്കും ബിരിയാണി ഓർഡർ ചെയ്തു. അങ്ങനെ എല്ലാവർക്കും ബിരിയാണി വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കഴിച്ചിട്ട് വരാം. എല്ലാവരും കഴിച്ചിട്ടും പിന്നെയും ലാസ്റ്റ് അവസാനം പിന്നെയും ഇരുന്ന് അച്ഛൻ കഴിച്ചുകൊണ്ടിരിക്കുക, കഴിഞ്ഞില്ലെന്നേ, എന്താ ചെയ്യുക പാവം. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് വന്നിരിക്കുന്നത് നമ്മുടെ എവിടെയാണ്, തൃശ്ശൂർ ഗ്രൗണ്ടിൽ വന്നു. നമ്മളവിടുത്തെ പാർക്കിൽ പോവാണ്. ആ പിള്ളേർക്കൊരു എൻ്റർടൈൻമെൻറ്റ്. ഇത്രയും നേരം ഞങ്ങളിവിടെ അലച്ചലച്ച് വന്നതാണ്. പാവം സഹിയായിട്ട് എല്ലാവരും ഇരിക്കുകയായിരുന്നു. എന്നാൽ ഇത്രയും കുറച്ച് നേരം അവരെ പാർക്കിൽ കൊണ്ടുവന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പാർക്കിലേക്ക് നടക്കുകയാണ്. പാർക്കിലോട്ട് വന്ന ഒരുപാട് പേര് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരെ ഞങ്ങൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു. ഒരുപാട് പേര് വന്ന് മിണ്ടി സംസാരിച്ചു. അങ്ങനെ ഭയങ്കര ഹാപ്പിയായി. കൊച്ചു പിള്ളേരുമായിട്ട് വലിയവർ വരെ വന്ന് സംസാരിച്ചപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി. ഞങ്ങൾ ഇത്രയും പേർക്ക് അറിയാമെന്ന് ഞങ്ങൾ അന്നാണ് മനസ്സിലാക്കിയത്. അങ്ങനെ കുറച്ച് നേരം നമ്മൾ നല്ല തണലാണ് കേട്ടോ, നല്ല ആംബിയൻസ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് ഇവിടെ വന്നിരിക്കാനായിട്ട്. വെയിലില്ല, അതാണ് വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ. പിള്ളേർക്കാണേലും കളിക്കാനെല്ലാം ഒരുപാട് ഇതുണ്ട്. പിള്ളേർക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഓടി നടന്ന് കളിക്കാനുള്ള സാധനങ്ങളെല്ലാം അവിടെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഒരു 1-2 മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്യുന്നെന്ന് തോന്നുന്നു കേട്ടോ.
ഞാൻ ഇത് അതേപടി ഇടുവേ. ആ പോട്ടെ പോട്ടെ.
അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ കുടിച്ച് എല്ലാവരും ക്ഷീണിച്ചു. അങ്ങനെ നമ്മൾ പോകാൻ തീരുമാനിച്ചു. അങ്ങനെ എല്ലാവർക്കും ഓരോ ഐസ്ക്രീമും വാങ്ങിച്ച് നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഞങ്ങൾ നടന്ന് നടന്ന് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും മടുത്ത്. ഇനി ഞങ്ങൾക്ക് ഡോക്ടറെ കണ്ടിട്ട് വേണം തിരിച്ച് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പതിയെ scanning റിപ്പോർട്ടുമായിട്ട് ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവാണ്. സന്ധ്യ ആകാറായി. 6 മണിക്കാണ് ഡോക്ടറെ കാണാൻ ചെല്ലാൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ചിന്നുവും കുട്ടപ്പനും കൂടെ പോയി ഡോക്ടറെ കണ്ടു കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പം ഞങ്ങൾ തിരിച്ചിനി വീട്ടിലോട്ട് പോവാണ്. വണ്ടിയൊക്കെ കയറി എല്ലാവരും ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ ആ ബ്ലോക്കിൻ്റെ അകത്ത് കെട്ട് ഉരുകുവാണ്, നല്ല ചൂടുമുണ്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് കുറച്ച് മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴി ഞങ്ങളൊരു ഫാൻസി സ്റ്റോറിൽ കയറി പിള്ളേർക്ക് ചെരുപ്പും നമുക്ക് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിച്ച്. എന്നിട്ടും തീരുന്നില്ല ഗൈസ്. ഞങ്ങൾ അവിടെയൊക്കെ പോയി. ഞങ്ങൾ വീണ്ടും ഒരു തുണിക്കടയിൽ പോയി. ഞങ്ങളുടെ പിറന്നാളായിരുന്നു. അപ്പം ആ ചിന്നുവിൻ്റെയും കുട്ടപ്പൻ്റെയും വക ഞങ്ങൾക്ക് ചുരിദാർ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ നിർബന്ധിച്ച് ഞങ്ങളെ കൊണ്ട് ചുരിദാർ എടുപ്പിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് അവിടെ നിന്ന് ദേണ്ട കിടക്കുന്ന ഉത്സവം കണ്ടു. ഉത്സവത്തിന് അവിടെയും കൂടി കുറച്ച് നേരം അവിടുത്തെ ഇതൊക്കെ കണ്ട് നിന്ന് ചെണ്ടമേളമൊക്കെ കണ്ട് നിന്ന് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അതും കഴിഞ്ഞ് ഞങ്ങൾ പോകാൻ തീരുമാനിച്ചു. അപ്പോൾ തന്നെ ഫുൾ എല്ലാവരും ടയേർഡായി കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. രാത്രിയായി, തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടിൽ then bye. Chinnu കയറിയില്ലേ?